ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Righteous IASന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ചെയ്യുന്നത് SSC MTS previous year questions workshop ആണ്. GK questions ആണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ രണ്ട് വീഡിയോകൾ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണണം. തീർച്ചയായിട്ടും ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്ക്ഷോപ്പ് നമ്മുടെ MTS exam ലളിതമാക്കാൻ സഹായിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: In which year did Robert Hooke introduce the term cell? ഏത് വർഷത്തിലാണ് റോബർട്ട് ഹുക്ക് സെൽ എന്ന പദം അവതരിപ്പിച്ചത്? ഇതാണ് നമ്മുടെ ആദ്യത്തെ ചോദ്യം. നാല് ഓപ്ഷൻസ് ഉണ്ട്: 1875, 1675, 1665, 1765. അങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് തന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനായ റോബർട്ട് ഹുക്ക് 1665-ൽ മൈക്രോഗ്രാഫിയ പ്രസിദ്ധീകരിച്ചു. അതിൽ ഒരു ജീവിയുടെ ഏറ്റവും ചെറിയ പൂർണ്ണമായ ഭാഗങ്ങൾ അദ്ദേഹം ചിത്രീകരിച്ചു. അതിനെ അദ്ദേഹം കോശങ്ങൾ എന്ന് വിളിച്ചു. അതിനെ അദ്ദേഹം കോശങ്ങൾ എന്ന് വിളിച്ചു. അപ്പം 1665-ൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ച ബുക്കാണ് മൈക്രോഗ്രാഫിയ. മൈക്രോഗ്രാഫിയ ഇതിലാണ് ഒരു ജീവിയുടെ ഏറ്റവും ചെറിയ പൂർണ്ണമായ ഭാഗങ്ങൾ അദ്ദേഹം ചിത്രീകരിച്ചത്. അതിനെയാണ് അദ്ദേഹം കോശങ്ങൾ എന്ന് വിളിച്ചത്. കോശങ്ങൾ നമുക്കറിയാം, സെല്ല് അല്ലെ? അപ്പം 1665-ലാണ് കോശങ്ങൾ, സെല്ലിനെ അദ്ദേഹം അവതരിപ്പിച്ചത്. നോക്കൂ, 1665 നമ്മുടെ ഓപ്ഷനിലുണ്ട്, മൂന്നാമത്തെ ഓപ്ഷനാണ്. അപ്പൊ ആൻസർ മൂന്നാണ്, 1665. റോബർട്ട് ഹുക്ക് സെൽ എന്ന പദം അവതരിപ്പിച്ചത് 1665-ലാണ്. ഓക്കെ, അടുത്ത ചോദ്യം ഇതാണ്: In which state is the famous Brihadeeswara Temple situated? പ്രസിദ്ധമായ ബൃഹദീശ്വർ ക്ഷേത്രം ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ചോദ്യം. ആൻസേഴ്സ് എന്തൊക്കെയാണ്? കേരളം, കർണാടകം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്. ഓക്കെ, അപ്പൊ നമ്മൾ ബൃഹദീശ്വർ ക്ഷേത്രം ഏത് സംസ്ഥാനത്താണെന്നാണ് അറിയേണ്ടത്. ബൃഹദീശ്വർ ക്ഷേത്രത്തിനെ കുറിച്ച് നമുക്ക് നോക്കാം. തഞ്ചാവൂരിൽ, തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ സ്ഥിതി ചെയ്യുന്ന ബൃഹദീശ്വര ക്ഷേത്രം രാജരാജേശ്വര ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. കാവേരി നദിയുടെ ഡെൽറ്റയിലാണ് തഞ്ചാവൂർ സ്ഥിതി ചെയ്യുന്നത്. 1003 AD-ക്കും 1010 AD-ക്കും ഇടയിൽ ചോള ചക്രവർത്തി രാജരാജ ചോള ഒന്നാമൻ നിർമ്മിച്ച വാസ്തുവിദ്യയുടെയും ദ്രാവിഡ ശൈലിയുടെയും ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ് ബൃഹദീശ്വര ക്ഷേത്രം. 1987-ൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ബൃഹദീശ്വര ക്ഷേത്രം ഇടം നേടി. ഓക്കെ, അപ്പം നമ്മള് കഴിഞ്ഞ ആദ്യത്തെ വീഡിയോയിൽ നോക്കിയാൽ നമുക്ക് അറിയാവുന്നതാണ്, നമ്മളൊരു ഫിന്ദർഗാവ് ക്ഷേത്രത്തിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട് അല്ലെ? ഇഷ്ടിക കൊണ്ട് നിർമ്മിതമായ ക്ഷേത്രം എവിടെയാണെന്നുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ, ഓക്കെ, പുരാതനങ്ങളായ പ്രസിദ്ധങ്ങളായ ക്ഷേത്രങ്ങളെല്ലാം തന്നെ നോക്കി ബൈഹാർട്ട് ചെയ്തിട്ട് തന്നെ പോകണം. കാര്യം ഇത് MTS SSCയുടെ ഒരു ഫേവറേറ്റ് ഏരിയ തന്നെയാണ്. സോ ഈ ഒരു ഏരിയയിൽ നിന്നും നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ ഏത് സംസ്ഥാനത്താണ്, ഓരോ ക്ഷേത്രത്തിന്റെയും പ്രത്യേകതകൾ എന്താണ്, ഇതൊക്കെ നമ്മളൊന്ന് പഠിച്ചു വെച്ചിരിക്കണം. ഓക്കെ, എനിവേ നമുക്ക് ഇവിടുത്തെ ഇന്നത്തെ ചോദ്യത്തിന്റെ ആൻസർ മനസ്സിലായി. ഏതാണ്? തമിഴ്നാടാണ്. ബൃഹദീശ്വര ക്ഷേത്രം തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലാണ് അല്ലെ? തഞ്ചാവൂർ എന്ന് പറയുന്നത് കാവേരി നദിയുടെ തീരത്തുള്ള കാവേരി നദിയുടെ ഡെൽറ്റയിലാണ് തഞ്ചാവൂർ സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ ചോള ചക്രവർത്തിയായ രാജരാജ ചോള ഒന്നാമൻ പണി കഴിപ്പിച്ച ക്ഷേത്രമാണ് ബൃഹദേശ്വര ക്ഷേത്രം. അപ്പം ദ്രാവിഡ ശൈലിയുടെയും അതുപോലെ വാസ്തുവിദ്യയുടെയൊക്കെ മികച്ച ഉദാഹരണമായിട്ട് തന്നെ ഈ ക്ഷേത്രത്തിനെ പറയാവുന്നതാണ്. പിന്നെ അടുത്തൊരു ഇമ്പോർട്ടന്റ് ഫാക്ട് എന്താണ്? 1987 യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ബൃഹദേശ്വര ക്ഷേത്രം ഇടം പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം രണ്ടാമത്തെ ചോദ്യത്തിന് ആൻസർ കിട്ടി. ഏതാണ്? തമിഴ്നാടാണ് അല്ലെ? തമിഴ്നാടാണ്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. മൂന്നാമത്തെ ചോദ്യം എന്താണ്? Which of the following is an example of capital receipt in the government budget? താഴെ പറയുന്നവയിൽ ഏതാണ് സർക്കാർ ബഡ്ജറ്റിലെ മൂലധന രസീതിന് ഉദാഹരണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൂലധന രസീതിനാണ് ഉദാഹരണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് രണ്ട് റെസീപ്റ്റ്സ് അറിയാം. ഒന്ന്, ബഡ്ജറ്റിൽ നമുക്ക് ക്യാപിറ്റൽ റെസീപ്റ്റ്സും അതേപോലെ റവന്യൂ റെസീപ്റ്റ്സും കാണാൻ പറ്റും അല്ലെ? രണ്ട് തരത്തിലുള്ള റെസീപ്റ്റ്സ് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോ നമുക്ക് നോക്കാം, നാല് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നാമത് സർക്കാർ ബോണ്ടുകളുടെ വിൽപ്പന, രണ്ട് സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിൽ നിന്നുള്ള വരുമാനം, മൂന്ന് പൗരന്മാരിൽ നിന്നും ശേഖരിക്കുന്ന നികുതി വരുമാനം, വിദേശ രാജ്യങ്ങളിൽ നിന്നും ലഭിച്ച ഗ്രാന്റുകൾ. ഇത്രയാണ് നാല് ഓപ്ഷൻസ് ആയിട്ട് തന്നിരിക്കുന്നത്. ഓക്കെ, നമുക്കറിയാവുന്ന കാര്യമാണ് സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിൽ നിന്നുള്ള വരുമാനം എവിടെയാണ് വരുന്നത്? അത് റവന്യൂ റെസീപ്റ്റിനാണ് ഉദാഹരണം, റവന്യൂ റെസീപ്റ്റ് ആണ്. അതേപോലെ തന്നെ നികുതി വരുമാനം. നികുതി വരുമാനം എന്ന് പറയുമ്പോൾ ടാക്സ് ആണ് അല്ലെ? ടാക്സ് റവന്യൂസ് ആണ്. ടാക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇൻകം ടാക്സ് വരുന്നുണ്ട്, അതേപോലെ വെൽത്ത്, കസ്റ്റംസ്, ഇതെല്ലാം വരുന്നത് എവിടെയാണ്? റവന്യൂ റെസിപ്റ്റിലാണ്. അതേപോലെ ഗ്രാന്റുകളും, വിദേശ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഗ്രാന്റുകളും എന്താണ്? റവന്യൂ റെസിപ്റ്റ്സ് ആണ്. ഓക്കെ, അപ്പം ഇവിടെ എന്താണ് ചോദ്യം? എന്താണ് ഇവിടുത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ റെസിപ്റ്റിന്, മൂലധന രസീതിന് അല്ലെ, ക്യാപിറ്റൽ റെസീപ്റ്റ് അല്ലെങ്കിൽ മൂലധന രസീതിന്റെ ഉദാഹരണം ഏതെന്നാണ് ചോദ്യം. അപ്പൊ എന്താണ് മൂലധന രസീതുകൾ? പൊതുജനങ്ങളിൽ നിന്നും സമാഹരിച്ച വായ്പകൾ, അതിനെയാണ് നമ്മൾ മാർക്കറ്റ് ലോണുകൾ എന്ന് പറയുന്നത്. പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ച ലോണുകളാണ് മാർക്കറ്റ് ലോണുകൾ. അതായത് മാർക്കറ്റ് ലോണുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് പലതരത്തിലുള്ള ബോണ്ടുകൾ കൊടുത്തും സെക്യൂരിറ്റികൾ കൊടുത്തൊക്കെ പൊതുജനങ്ങളിൽ നിന്ന് വായ്പ എടുക്കുന്നതിനാണ് നമ്മൾ എന്ത് മാർക്കറ്റ് ലോണുകൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ട്രഷറി ബില്ലുകൾ വിറ്റ് റിസർവ് ബാങ്കിൽ നിന്നും മറ്റ് കക്ഷികളിൽ നിന്നും വായ്പ എടുക്കൽ, വിദേശ സ്ഥാപനങ്ങളിൽ നിന്നും സർക്കാരുകളിൽ നിന്നും ലഭിച്ച വായ്പകൾ, കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ച വായ്പകളുടെ തിരിച്ചെടുക്കൽ, ഇവയെല്ലാമാണ് എന്തായിട്ട് വരുന്നത്? മൂലധന രസീതുകളായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ക്യാപിറ്റൽ റെസീപ്റ്റ്സ് ആയിട്ട് വരുന്നത്. അപ്പൊ നമുക്കിവിടെ എന്താ ഉള്ളത്? സർക്കാർ ബോണ്ടുകളുടെ വിൽപ്പന. സർക്കാർ ബോണ്ടുകളുടെ വിൽപ്പന നമ്മുടെ ഒന്നാമത്തെ ഓപ്ഷനാണ്. അത് തന്നെയാണ് ഈ മാർക്കറ്റ് ലോൺ എന്ന് പറയുന്നത്. അതായത് അത് തന്നെയാണ് ഈ മാർക്കറ്റ് ലോൺ എന്ന് പറയുന്നത്. അതായത് സർക്കാരിന്റെ ബോണ്ടുകളും അതേപോലെ സെക്യൂരിറ്റികളൊക്കെ കൊടുത്തിട്ട് നമ്മൾ വായ്പ എടുക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? മാർക്കറ്റ് ലോണുകൾ എന്ന് പറയുന്നത്. സോ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ഈ തന്നിരിക്കുന്നതില് മൂലധന രസീതിന്റെ ഉദാഹരണം എന്ന് പറയുന്നത് ഓപ്ഷൻ 1 ആണ്, സർക്കാർ ബോണ്ടുകളുടെ വിൽപ്പനയാണ്. ക്ലിയർ?
ഇനി നാലാമത്തെ ചോദ്യം, which of the abhinaya deals with the use of costumes, jewellery, facial makeup etcetera? Okay, വേഷവിധാനങ്ങൾ, ആഭരണങ്ങൾ, മുഖത്തെ മേക്കപ്പ് മുതലായവയുടെ ഉപയോഗം കൈകാര്യം ചെയ്യുന്ന അഭിനയം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അഭിനയം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വാചിക അഭിനയം, ആഹാര്യ അഭിനയം, സാത്വിക അഭിനയം, ആംഗിക അഭിനയം, അങ്ങനെ നാല് അഭിനയങ്ങളും തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ് ഈ ഒരു ഡാൻസുമായിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള കലാരൂപങ്ങളുമായിട്ട് അടുത്ത് നിൽക്കുന്നവർക്ക് ഈ ചോദ്യം എളുപ്പമായിരിക്കും. അല്ലാതുള്ളവർക്ക് ഇത് അല്പം പ്രയാസമായിട്ട് തോന്നാവുന്ന ചോദ്യമാണ് അല്ലെ. നമുക്ക് നോക്കാം. അഭിനയത്തിന് പരസ്പര ബന്ധിതമായ നാല് വശങ്ങളുണ്ട്. അഭിനയത്തിന് പരസ്പര ബന്ധിതമായ നാല് വശങ്ങളുണ്ട്. അംഗിക ശരീരം എന്നർത്ഥമാക്കാം, വാചിക ശബ്ദം, ആഹാര്യ എന്ന് പറയുമ്പോൾ വസ്ത്രം, മേക്കപ്പ്, പ്രകൃതി ദൃശ്യങ്ങൾ എന്നൊക്കെയാണ്. സാത്വിക എന്ന് പറയുമ്പോൾ മാനസിക അവസ്ഥകളാണ്. ഓക്കെ, അപ്പം ആംഗിക അഭിനയം എന്ന് പറയുമ്പോൾ അത് കൈകാലുകളുടെ ആവിഷ്കാരമാണ്. ശരീരം മെയ്വഴക്കത്തോടെ മെയ്വഴക്കത്തിന്റെ ഒരു ആവിഷ്കാരമാണ്, കൈകാലുകളുടെ ആവിഷ്കാരമാണ്. ഓക്കെ, അടുത്ത വാചിക അഭിനയം എന്ന് പറയുമ്പോൾ എന്താണ്? വാചികം എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം സംസാരത്തിന്റെ, ശബ്ദത്തിന്റെ ആവിഷ്കാരമാണ്. ആഹാര്യ അഭിനയം എന്ന് പറയുന്നത് വേഷവിധാനവും ദൃശ്യങ്ങളുമാണ്. സാത്വിക അഭിനയം എന്ന് പറയുമ്പോൾ യഥാർത്ഥ ആവിഷ്കാരം, അതായത് നമ്മുടെ മാനസിക സംഘർഷങ്ങളും മാനസിക അവസ്ഥകളൊക്കെ ആവിഷ്കാരം ചെയ്യുന്നതാണ് സാത്വിക അഭിനയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടായിരുന്നു. നമുക്കിനി ചോദ്യത്തിലേക്ക് വരാം. വേഷവിധാനങ്ങൾ, ആഭരണങ്ങൾ, മുഖത്തെ മേക്കപ്പ് മുതലായവയുടെ ഉപയോഗം കൈകാര്യം ചെയ്യുന്ന അഭിനയം ഏതെന്നാണ്. അപ്പൊ നമ്മൾ വാചിക അഭിനയം കണ്ടു. വാചിക അഭിനയം എന്ന് പറയുമ്പോൾ എന്താണ്? അത് ശബ്ദമാണ് അല്ലെ, ശബ്ദമാണ്. അപ്പൊ അതല്ല. സാത്വിക അഭിനയം എന്ന് പറയുമ്പോൾ എന്താണ്? അത് മാനസികാവസ്ഥയുടെ പ്രകടനമാണ്, അതല്ല. അംഗിക അഭിനയം എന്ന് പറയുമ്പോൾ എന്താണ്? അത് കൈകാലുകളുടെ ശരീരഭാഷ അല്ലെങ്കിൽ കൈകാലുകളുടെ ആവിഷ്കാരമാണ്. അപ്പം ആഹാര്യ അഭിനയം എന്ന് പറയുന്നതാണ് എന്ത്? വേഷവിധാനങ്ങൾ, ആഭരണങ്ങൾ, മുഖത്തെ മേക്കപ്പ് മുതലായവയുടെ ഉപയോഗം കൈകാര്യം ചെയ്യുന്ന അഭിനയം ആഹാര്യ അഭിനയമാണ്. ക്ലിയർ? നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Pandit Bhajan Sopori who died in the year 2022 was a famous player of which musical instrument? അതായത് 2002 അന്തരിച്ച പണ്ഡിറ്റ് ഭജൻ സോപോരി ഏത് സംഗീത ഉപകരണത്തിന് പ്രശസ്തനായിരുന്നു എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പം ഓപ്ഷൻസ് ഏതൊക്കെയാണ്? രാവൺ ഹട്ട, ടേബിൾ, സിത്താർ, അതേപോലെ സന്തൂർ. ഓക്കെ, രാവൺ ഹട്ട, ടേബിൾ, സിത്താർ, സന്തൂർ, അങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. ഏതിനാണ്? പണ്ഡിറ്റ് ഭജൻ സോപോരി സന്തൂർ എന്ന സംഗീത ഉപകരണമാണ്, ഇൻസ്ട്രുമെന്റ്സ് ആണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. അതിന്റെ ഉപയോഗത്തിലാണ് അദ്ദേഹം പ്രശസ്തനായിരുന്നത്. 2022 അന്തരിച്ച ഭജൻ സോപോരി, പണ്ഡിറ്റ് ഭജൻ സോപോരി ഏത് സംഗീത ഉപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ സന്തൂറാണ്. സന്തൂറാണ് ആൻസർ. ഓക്കെ, ഇനി അടുത്തത് ആറാമത്തെ ചോദ്യമാണ്. Who among the following is the author of the book Red Earth and Pouring Rain, a novel? Okay, അതായത് താഴെ പറയുന്നവരിൽ ആരാണ് Red Earth and Pouring Rain a novel എന്ന പുസ്തകത്തിന്റെ രചയിതാവെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ആൻസേഴ്സ് എന്തൊക്കെയാണ്? വിക്രം ചന്ദ്ര, ശശി തരൂർ, അശ്വിൻ സംഘി, റസ്കിൻ ബോണ്ട്. ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് തന്നിരിക്കുന്നത്. അപ്പൊ അറിഞ്ഞിരിക്കുക, Red Earth and Pouring Rain A novel എന്ന പുസ്തകത്തിന്റെ രചയിതാവ് വിക്രം ചന്ദ്രയാണ്. ആരാണ്? വിക്രം ചന്ദ്രയാണ്. ഓപ്ഷൻ എ ആണ്. ഓക്കെ, ഇനി അടുത്തതും ഒരു എന്താണ് ഒരു കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ ആണ്. ഏത് രാജ്യമാണ് ICC 2023 ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്? ഏതാണ്? ഇന്ത്യയാണ്. നമുക്ക് അറിയാവുന്ന ഒരു ആൻസർ ആയിരിക്കും. ഏത് രാജ്യമാണ് ICC 2023 ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്? ഏതാണ് ആൻസർ? ആൻസർ ഇന്ത്യയാണ്. ഓക്കെ, ഇനി എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Which of the following is an autobiography of Sachin Tendulkar? Sachin ടെണ്ടുൽക്കറിന്റെ ആത്മകഥ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം താഴെ കുറച്ച് ബുക്സിന്റെ പേര് കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? Unbreakable, Playing It Is My Way. മൂന്നാമത്തത് എന്താണ്? My Many Trysts with God, I Am No Mishiha. ഇങ്ങനെ നാല് ഓട്ടോബയോഗ്രഫിയുടെ പേരും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൽ നമ്മൾ എന്താണ് കണ്ടുപിടിക്കേണ്ടത്? സച്ചിൻ ടെണ്ടുൽക്കറുടെ ആത്മകഥ ഏതാണെന്നാണ്. നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അത് ഓപ്ഷൻ രണ്ടാണ്, Playing It My Way. Playing It My Way, അതാണ് അദ്ദേഹത്തിന്റെ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ഓട്ടോബയോഗ്രഫി എന്ന് പറയുന്നത്. ഏതാണ്? Playing It My Way. Okay, അപ്പൊ നമുക്ക് മറ്റു കുറച്ച് ബുക്സുകളും കൂടെ കൊടുത്തിട്ടുണ്ട് അല്ലെ? ഏതൊക്കെയാണ്? അൺബ്രേക്കബിൾ കൊടുത്തിട്ടുണ്ട്, My Many Trysts with God കൊടുത്തിട്ടുണ്ട്, I am no Mishiha, അങ്ങനെ മൂന്ന് പുസ്തകങ്ങളുടെ പേരും കൂടി കൊടുത്തിട്ടുണ്ട്. അതിൽ അൺബ്രേക്കബിൾ എന്ന് പറയുന്നത് മേരി കോം, നമ്മുടെ ഇന്ത്യൻ ഒളിമ്പിക് ബോക്സറായ മേരി കോമിന്റെ ആത്മകഥയാണ് അൺബ്രേക്കബിൾ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത My Many Trysts with God എന്ന് പറയുന്നത് PV Raghu, PV Raghu. Okay, PV Raghunathan, PV Raghunathan വലിയൊരു, അദ്ദേഹം കുറെ നാള് ഒരു ബാങ്കറായിട്ടൊക്കെ SBIയിലൊക്കെ ഒരുപാട് നാൾ വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. എന്ത് My Many Trysts with God എന്ന ഓട്ടോബയോഗ്രഫി എഴുതിയത് PV രഘുനാഥനാണ്. അടുത്തത് I Am No Mishiha, I Am No Mishiha എന്ന ബുക്ക് എഴുതിയത് സോനു സൂദാണ്. സോനു സൂദാണ്. അദ്ദേഹം ഒരു ബോളിവുഡ് ആക്ടറാണ്. കൊറോണ ടൈമിലൊക്കെ അദ്ദേഹം ഒരുപാട് പേരെ സഹായിച്ചിട്ടൊക്കെയുണ്ട്. ആ ടൈമിൽ അദ്ദേഹത്തെ ആരോ അഭിസംബോധന ചെയ്ത് മിഷിഹ എന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പൊ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം എഴുതിയ ബുക്കാണ് ഏത്? I am no Mishiha എന്നുള്ള ബുക്ക്.
ഇനി നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്. Mitramela. Mitramela was a revolutionary organisation founded by, അതായത് മിത്രമേള എന്ന് പറയുന്ന ഒരു വിപ്ലവ സംഘടനയാണ്, അതിന്റെ സ്ഥാപകൻ ആരാന്ന ചോദ്യം. അപ്പം ഓപ്ഷൻസ് ഏതൊക്കെയാണ്? Bhupendranath Bose, Khudiram Bose, then Vinayak Savarkar, then Sayar Kumar Bose. Okay, Sayar Kumar Bose. അങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. മിത്രമേള നമുക്കറിയാവുന്നതാണ്. മിത്രമേള എന്ന് പറയുന്ന വിപ്ലവ സംഘടനയുടെ സ്ഥാപകൻ നമ്മുടെ ഓപ്ഷൻ 3 ആണ്. ആരാണ്? വിനായക് സവർക്കർ ആണ്. വിനായക് സവർക്കർ ആണ് മിത്രമേള എന്ന് പറയുന്ന വിപ്ലവ സംഘടനയുടെ സ്ഥാപകൻ. ഓക്കെ, അപ്പം 1899 നാസിക്കിലാണ് വിനായക് സവർക്കർ എന്ത് സ്ഥാപിച്ചത്? ഈ മിത്രമേള എന്ന വിപ്ലവ സംഘടന സ്ഥാപിച്ചത്. ഓക്കെ, 1899 നാസിക്കിലാണ് അല്ലെ? നാസിക് എന്ന് പറയുമ്പോൾ മഹാരാഷ്ട്രയിലാണ്. നാസിക്കിലാണ് വിനായക് സവർക്കർ മിത്രമേള എന്ന് പറയുന്ന സംഘടന സ്ഥാപിച്ചത്. അദ്ദേഹവും സഹോദരൻ ഗണേഷ് സവർക്കറും കൂടി ചേർന്നാണ്. ഓക്കെ, വിനായക് സവർക്കറും ഗണേഷ് സവർക്കറും കൂടി ചേർന്നാണ് ഈ ഒരു സംഘടന സ്ഥാപിച്ചത്. അഭിനവ് ഭാരത് സൊസൈറ്റി അല്ലെങ്കിൽ യങ് ഇന്ത്യ സൊസൈറ്റി എന്ന പേരിലാണ് ഇതിപ്പോൾ അറിയപ്പെടുന്നത്. എന്താണ് ഇത് എന്ത് പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്? അഭിനവ് ഭാരത് സൊസൈറ്റി അല്ലെങ്കിൽ യങ് ഇന്ത്യ സൊസൈറ്റി എന്നാണ് മിത്രമേള ഇപ്പോൾ അറിയപ്പെടുന്നത്. വിനായക് സവർക്കർ ഒരു രാഷ്ട്രീയക്കാരനും അഭിഭാഷകനുമായിരുന്നു, എഴുത്തുകാരനും സ്വാതന്ത്ര്യ സമര പ്രവർത്തകനുമായിരുന്നു വിനായക് സവർക്കർ. ഓക്കെ, അപ്പം ക്വസ്റ്റ്യൻ എന്തായിരുന്നു? മിത്രമേള സ്ഥാപിച്ചത്, മിത്രമേള എന്ന് പറയുന്നത് ഒരു റവല്യൂഷണറി ഓർഗനൈസേഷൻ ആണ്. ഇതിന്റെ സ്ഥാപകൻ ആരാണെന്നാണ് ചോദ്യം വന്നത്. അപ്പം നമുക്ക് ആൻസർ ഏതാണ്? വിനായക് സവർക്കർ ആണ്. വിനായക് സവർക്കർ 1899 നാസിക്കിൽ സ്ഥാപിച്ച ഒരു വിപ്ലവ സംഘടനയാണ് മിത്രമേള. അപ്പൊ അതിന്റെ ഇപ്പോഴത്തെ പേര് അല്ലെങ്കിൽ ഇപ്പൊ അറിയപ്പെടുന്ന പേര്, പിൻകാലത്ത് അത് അറിയപ്പെടുന്ന അഭിനവ് ഭാരത് സൊസൈറ്റി അല്ലെങ്കിൽ യങ് ഇന്ത്യ സൊസൈറ്റി എന്ന പേരിലായിരുന്നു. അപ്പം വിനായക് സവർക്കർ എന്ന് പറയുന്ന ഒരു എന്താണ് ഒരു പൊളിറ്റീഷ്യൻ ആയിരുന്നു, അതേപോലെ അദ്ദേഹം ഒരു ലോയർ ആയിരുന്നു, റൈറ്റർ ആയിരുന്നു, അതേപോലെ തന്നെ അദ്ദേഹം ഒരു ഫ്രീഡം ഫൈറ്ററും ആയിരുന്നു. ഓക്കെ, അപ്പം ക്ലിയർ ആണല്ലോ. നമുക്ക് 10ാമത്തെ ചോദ്യം. Who among the following freedom fighter lawyer from Bengal is known as Deshbandhu? അതായത് ബംഗാളിൽ നിന്നുമുള്ള ഇനി പറയുന്ന സ്വാതന്ത്ര്യ സമര സേനാനി അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, അഭിഭാഷകനാണ്. അദ്ദേഹത്തിന് അറിയപ്പെടുന്ന പേരെന്താണ്? ദേശബന്ധു എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം അറിയപ്പെടുന്ന ദേശബന്ധു എന്നാണ്. ഓക്കെ, അപ്പം അതാരാണെന്നാണ് ചോദ്യം. അപ്പൊ താഴെ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നാമത്തത് ചിത്തരഞ്ജൻ ദാസ്, രണ്ടാമത്തത് ദുർഗാ മോഹൻ ദാസ്, മൂന്നാമത്തത് ബിപിൻ ചന്ദ്രപാൽ, നാലാമത്തത് സതീഷ് രഞ്ജൻ ദാസ്. നാലാമത്തത് സതീഷ് രഞ്ജൻ ദാസ്. ഇത്രയാണ് നമുക്ക് ആൻസേഴ്സ് ആയിട്ട് തന്നിരിക്കുന്നത്. ഇതിൽ ശരിയായിട്ട് ആൻസർ നമുക്ക് അറിയാവുന്നതാണ്. ദേശബന്ധു എന്നറിയപ്പെടുന്നത് ആരാണ്? തീർച്ചയായിട്ടും ചിത്തരഞ്ജൻ ദാസ് ആണ്, CR Das ആണ് എന്ത് ദേശബന്ധു എന്ന പേരിൽ അറിയപ്പെടുന്നത്. അദ്ദേഹം അപ്പോൾ എന്താണെന്ന് മനസ്സിലാക്കണം, അദ്ദേഹം ഒരു അദ്ദേഹം ബംഗാളിയാണ്, സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, അഭിഭാഷകനാണ് അല്ലെ. അപ്പം ചിത്തരഞ്ജൻ ദാസ് ദേശബന്ധു എന്ന് അറിയപ്പെടുന്നു. ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു അദ്ദേഹം. യഥാർത്ഥത്തിൽ പശ്ചിമ ബംഗാളിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ പശ്ചിമ ബംഗാളിലാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. സ്വരാജ് പാർട്ടിയുടെ സ്ഥാപകനാണ്. സ്വരാജ് പാർട്ടിയുടെ സ്ഥാപകരിൽ ഒരാളാണ് നമ്മുടെ ദേശബന്ധു എന്നറിയപ്പെടുന്ന ചിത്തരഞ്ജൻ ദാസ്. എന്താണ്? സ്വരാജ് പാർട്ടിയുടെ സ്ഥാപകരിൽ ഒരാളാണ്. അനുശീലൻ സമിതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അനുശീലൻ സമിതിയുമായി ചേർന്ന് ചിത്തരഞ്ജൻ ദാസ് പ്രവർത്തിച്ചിട്ടുണ്ട്. അനുശീലൻ സമിതിയുമായിട്ട് അദ്ദേഹം ബന്ധപ്പെട്ടിരിക്കുന്നു. അനുശീലൻ സമിതി ബംഗാളിൽ സജീവമായിരുന്നു. അനുശീലൻ സമിതി ബംഗാളിൽ സജീവമായിരുന്നു എന്നും മനസ്സിലാക്കുക. അപ്പൊ സ്വരാജ് പാർട്ടി, അതായത് സ്വരാജ് പാർട്ടി എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു പ്രത്യേകത മനസ്സിലാക്കണം. ഇന്ത്യക്ക് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ വേണമെന്ന്, കോൺസ്റ്റിറ്റ്യൂഷൻ നിർമ്മിക്കാൻ ഒരു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി വേണമെന്ന് ആദ്യമായി ആവശ്യപ്പെട്ട പാർട്ടിയാണ് സ്വരാജ് പാർട്ടി എന്ന് പറയുന്നത് അല്ലെ. അപ്പം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു എന്താണ് നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച ഒരു പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. അതുപോലെ അനുശീലൻ സമിതി. അപ്പം ഇത് രണ്ടുമായിട്ടും ആര് ബന്ധപ്പെട്ടിരിക്കുന്നു? ചിത്തരഞ്ജൻ ദാസ് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അപ്പം ഈ 10 ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വർക്ക്ഷോപ്പ്. അപ്പം ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോകൾ കാണുക. ഞാൻ വിശ്വസിക്കുന്നത് ഇന്നത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയെന്നാണ്. അപ്പം മറ്റൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വർക്ക്ഷോപ്പുമായിട്ട് അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Thank you.